ഹലോ ഫ്രണ്ട്സ്, അപ്പം നല്ലൊരു മഴക്കാലമാണല്ലോ അല്ലേ? അടിപൊളിയായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. അന്ന് കാലാവസ്ഥാ പ്രവചനം അവർ പറഞ്ഞു ഇന്ന് മഴ ഉണ്ടാവില്ല എന്ന്. പക്ഷേ നേരെ തിരിച്ചാണ് അവർ പ്രവചിക്കുന്നതൊന്ന്, നടക്കുന്നതൊന്ന്, അങ്ങനെയാണല്ലോ. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഏട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മീൻ വാങ്ങിച്ചിരുന്നു. വലിയ വാളയും പിന്നെ നമ്മുടെ പരലെന്ന് പറഞ്ഞ മീനൊക്കെ. ഇതാണ് എൻ്റെ ബ്രദർ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് മീനൊക്കെ നന്നാക്കണം. എനിക്ക് ഏട്ടൻ നന്നാക്കി തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേഗം കറി വെച്ചാൽ മതിയല്ലോ. വലിയ വാളയായിരുന്നു കേട്ടോ. എൻ്റെ ഏട്ടന് ഇതൊക്കെ ഇഷ്ടമാണ്. എൻ്റെ സഹോദരൻ, എൻ്റെ ഹസ്ബൻഡിനെയും ചേട്ടൻ എന്നാണ് വിളിക്കുക, എൻ്റെ ചേട്ടനെയും ചേട്ടനാണ് വിളിക്കുക. അതാണ് കേട്ടോ കൺഫ്യൂഷൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പുട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ആ സമയത്ത് മീൻ കറിക്കൊക്കെ വേണ്ടി പുട്ടും മീൻ കറിയും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ മഴ നല്ലോണം പെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റിൽ നിർത്താണ്ട് പെയ്യുന്നുണ്ടായി. എന്നിട്ടും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ അവർ വേഗം പോയായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ പോയിട്ടുണ്ടായി. അപ്പോൾ അന്നത്തെ ദിവസത്തെ വൈകുന്നേരം വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് വെച്ച് ഞാനും ഏട്ടനും കുറച്ച് നേരം പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. മഴയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിരിക്കും. ഞങ്ങൾക്ക് പുറത്തൊരു ടേബിളുണ്ട് അവിടെ, സോറി ചെയറുണ്ട്, അവിടെ പോയിരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ കൊഴുക്കട്ട ഉണ്ടാക്കാം. അങ്ങനെ അമ്മിണി കൊഴുക്കട്ട എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഉണ്ടാക്കാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. എൻ്റെ ചാനലിൽ പോയിട്ട് കണ്ടാൽ മനസ്സിലാവും എന്താണ് അമ്മിണി കൊഴുക്കട്ട എന്ന്. അപ്പം അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കാൻ നമ്മുടെ അരിപ്പൊടി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുഴച്ചെടുത്തിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. ശേഷം കടുക് പൊട്ടിച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കടുക്, കറിവേപ്പില, വെളുത്തുള്ളി വേണ്ട, വെളുത്തുള്ളി വേണം സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ കേട്ടോ നമുക്കിത് ചമ്മന്തി, നമ്മുടെ സാധാ തേങ്ങാ ചമ്മന്തി അരച്ച് അതിനകത്തത് ഈ പുഴുങ്ങി വെച്ച അല്ലെങ്കിൽ വേവിച്ച് വെച്ച അരിപ്പൊടി അല്ലെങ്കിൽ അരി ഉണ്ടകൾ നമുക്കിട്ടിട്ട് എന്താണ് അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ ഓരോ ആൾക്കാരുടെ ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായേ. പെയ്തല്ല, കുറച്ച് തോർന്നായിരുന്നു. ഞാനിങ്ങനെ ചുമ്മാ എടുത്തുന്നേ ഉള്ളൂ വീഡിയോ. എല്ലായിടത്തും മഴയല്ലേ അല്ലേ? അപ്പം മഴ കൊണ്ടായിരിക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും കമൻറ്റിലൊക്കെ ഒന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങൾക്കിവിടെ പാടമൊക്കെ നിറഞ്ഞായിരുന്നു, ഞങ്ങളുടെ അപ്പുറത്തുള്ള പാടമൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ സമയം വലിയ സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ അപ്പോഴത്തേക്കും മഴയൊക്കെ വന്നിട്ടുള്ള, മഴ പെയ്തിട്ടുള്ള അതിൻ്റെ എന്താ പറയുക, മഴ വരുമ്പോൾ നമ്മളിങ്ങനെ മൂടിക്കെട്ടിയിരിക്കില്ല, ആ ഒരു അവസ്ഥയായിരുന്നു വീട്ടിനുള്ളിലൊക്കെ കാണിച്ചത്. ഫുള്ള് ഇരുട്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വിചാരിച്ചു നമുക്ക് മുഖത്തൊരു പാക്ക് ഇടാമെന്ന്. അങ്ങനെ ഞങ്ങൾ പാക്ക് മുഖത്ത് ഇട്ടായിരുന്നു കേട്ടോ, ഞാനും ഏട്ടനും കൂടി. ഞാൻ കണ്ടിട്ട് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ച് കൂട്ടുന്നുണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട്, വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇട്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അത് അന്നത്തെ ദിവസം അങ്ങനെ കടന്നു പോയിട്ട് ഞാൻ അത്രയ്ക്ക് വൈകുന്നേരം സമയമാണല്ലോ അത്രയും ഉണ്ടായിട്ടുള്ളൂ. ഞാൻ വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അടുത്ത ദിവസം രാവിലെയാണ്. ഞാൻ രാവിലെ തന്നെ ദോശ മാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ മാവ് എടുത്ത് ദോശ ചുട്ട് ചട്നി ആക്കിയിട്ട് കഴിച്ച് കുട്ടികളെ പറഞ്ഞേക്കാമല്ലോ. ഇന്നേട്ടൻ ജോലിക്ക് പോകുന്നില്ല കേട്ടോ.
ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഏട്ടനുണ്ടാകുമ്പോൾ ഏട്ടനാണ്, ഏട്ടനധികം കുട്ടികളെ രാവിലെ കുളിപ്പിച്ചൊക്കെ കൊടുക്കൽ ഏട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്ന് അതുപോലെ കുളിപ്പിച്ച് നല്ല സുന്ദരിയായിട്ട് ഒരുക്കി. ഇത് കുറച്ചൊരു ഷോ ആണ് കാണിക്കുന്നത്. നല്ല ഡ്രസ്സ് ഇടുമ്പോൾ ഇങ്ങനെ ഷോ കാണിച്ചു തരും എനിക്ക്, ഫാഷൻ ഷോ പോലെ. അപ്പോഴത്തേക്ക് സ്കൂൾ ബസ് വരുന്നുണ്ടായി. അപ്പോൾ പിന്നെ രണ്ടാളും അങ്ങോട്ട് പോയി. മോൻ മുമ്പേ പോയി നിന്നു, ഏട്ടൻ കുളിച്ച് റെഡിയായിരുന്നായിരുന്നു. അപ്പോൾ പിന്നെ അവരങ്ങോട്ട് ബസ്സിൽ കയറ്റി കൊടുക്കാൻ വേണ്ടി ഏട്ടനും പോയിട്ടുണ്ടായിട്ടാ. നല്ല മഴയായിരുന്നു അപ്പോഴൊക്കെ, നല്ല മഴയായിരുന്നു, നല്ല തണുപ്പായിരുന്നേ. പിന്നെ അങ്ങനെ സ്കൂൾ ബസ് വന്നു, കുട്ടികൾ രണ്ടാളും അതിനകത്ത് കയറിപ്പോയി. ഏട്ടൻ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടൻ വരുമ്പോഴത്തേക്ക് ഞാനും റെഡിയായി. കുട്ടികളെ പറഞ്ഞയക്കുന്ന സമയം കൊണ്ട് ഞാനും കുളിച്ച് നിന്നായിരുന്നു. അപ്പോൾ പിന്നെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ഞാനും റെഡിയായി നിന്നിട്ടുണ്ടായി. ഞങ്ങൾക്ക് പോകണമല്ലോ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മഴയത്ത് പെട്ടുപോയിട്ടാ, അത് വേറെ കാര്യം. എന്നാലും ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓരോ സ്ഥലങ്ങളിൽ പോകാനും ബാങ്കിൽ പോകാനും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഏട്ടൻ കുറച്ചൊരു റീലൊക്കെ എടുത്തിട്ടുണ്ട്. മിന്നൽ വളമൊക്കെ പാടിയിട്ട് തന്നെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയ കാര്യങ്ങളൊന്നും എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ വീഡിയോ ആണ്, ബീഫ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. ബീഫ് എന്ന് വെച്ചാൽ ബീഫും എല്ലും കൂമ്പും, നമ്മൾ കൂമ്പരച്ചെന്നൊക്കെ പറയില്ല, ആ സംഭവം കേട്ടോ. അതും നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചൂടാക്കിയിട്ട് എല്ലാത്തിലും മിക്സാക്കി ഉപ്പൊക്കെ ഇട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ട് എണ്ണയിൽ, കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എണ്ണയിൽ ചെറിയ ഉള്ളി നല്ലോണം ഒന്നിങ്ങനെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടായല്ലോ, നമ്മൾ മസാലപ്പൊടികൾ ഒക്കെ, എല്ലാ മസാലപ്പൊടി, ചിക്കൻ മസാല അല്ല സോറി ബീഫ് മസാല, മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഈ സാധനങ്ങളൊക്കെ ചൂടാക്കിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ചേർത്ത് പിടിപ്പിച്ചാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ 2 സവാള എടുക്കുന്നത്. 2 സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഈ സാധനങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ മറ്റേ സാധനം നമുക്കത് വേവിക്കാൻ വെക്കണം. ഞാൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുകയും ചെയ്യണം. വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് വേവിച്ച നമ്മുടെ ബീഫ് തട്ടി കൊടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തട്ടുന്നതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നല്ലോണം വഴറ്റി ഇങ്ങനെ എടുക്കണ്ട, കരിയാൻ പാടില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കരിയാൻ പാടില്ല, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറുമല്ലോ. ഇങ്ങനെ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബീഫ് ഇടണം. പക്ഷേ ബീഫ് ഇടുന്നതിന് മുന്നേ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു ബീഫിൽ. അപ്പം എന്ത് ചെയ്യണം, ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ മസാലയിൽ സവാളയൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നേരം തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് തിളച്ച് ആ ഒരു ഏകദേശം ഒന്ന് കുറുകി ഒരു ടൈറ്റായിട്ട് ഇങ്ങനെ വരും. കുറുക്ക് പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് ബീഫ് അതിനകത്ത് തട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാം കൂടി ഒന്ന് അവിടെ കിടന്ന് വേവാം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതുപോലെ ബീഫ് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ വന്ന് പറയാനും മറക്കരുത്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടില്ല എന്നൊക്കെ എന്തായാലും വൺസ് ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കും, ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ വൈകുന്നേരം കുട്ടികൾ വന്നതിന് ശേഷമുള്ള, അപ്പോൾ വൈകുന്നേരം കുട്ടികൾ വന്നതിന് ശേഷം നല്ലൊരു മഴയത്ത് കുളിക്കണം എന്ന് പറഞ്ഞാൽ, അപ്പോൾ പിന്നെ അച്ഛനും മക്കളുണ്ടായപ്പോൾ എന്നാൽ പിന്നെ കുളിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഴയും വെയിലൊക്കെ അവരും കൊള്ളണ്ടേ. അങ്ങനെ അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാവരും പോയിട്ട് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.